ഏവർക്കും നമസ്കാരം. നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്കാണ് കടക്കാൻ പോകുന്നത്. അതെന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ എന്നും രാത്രിയിലൊക്കെയാണ് വീഡിയോ എടുക്കാറുള്ളത്, അല്ലെ രാവിലെ എടുക്കും. ഇന്ന് അങ്ങനല്ല, നമ്മൾ ഉച്ചയ്ക്ക് നാല് മണി പലഹാരമാണ്. നാല് മണി പലഹാരം എന്ന് പറഞ്ഞാൽ, പക്ഷെ അത് ഇപ്പൊ കപ്പ പലഹാരം പോലെ.
പലഹാരമൊന്നുമല്ല,
അപ്പൊ കപ്പയും നമ്മളൊരു തലക്കറിയാണ് ഇന്ന് നാല് മണിക്ക് നമ്മൾ കഴിക്കാൻ പോകുന്നത്.
ഉം
ഇവൻ ഇന്നലെ രണ്ട് തല വാങ്ങിച്ചോണ്ട് വന്നിട്ടുണ്ടായിരുന്നു, അതുകൂടെ ശരിയാക്കാൻ വെച്ചിട്ടുണ്ട്.
കേരമീന്റെ തലയാണ്.
കേരമീന്റെ തല. പക്ഷെ ഞാൻ ഈ തലയൊന്നും കഴുകൂല കേട്ടോ, അത് പറയാമല്ലോ. ഞാൻ ഈ പച്ച ഇറച്ചി അല്ലെ മീനിന്റെ തല, വലിയ മീനൊന്നും ഞാൻ കഴുകാറില്ല. അതൊക്കെ അവനാണ് കഴുകുന്നതും എടുക്കുന്നതൊക്കെ. അപ്പൊ അവനത് കഴുകാൻ പോകാൻ തുടങ്ങുവാണ്. അപ്പൊ അത് നിങ്ങളോടൊന്ന് പറയാനാണ് ഞാൻ ഇപ്പൊ വന്നത്.
അപ്പൊ സംഭവം എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പയുണ്ട്, തലക്കറിയുണ്ട്.
തലക്കറി
അപ്പൊ നമ്മൾ നാലു മണിക്ക് കഴിക്കാനായിട്ടാണ് പ്ലാൻ ചെയ്യുന്നത്. സാധാരണ രാത്രിയിലൊക്കെയാണ് നമ്മൾ ഭക്ഷണം ഉണ്ടാക്കാറ് അല്ലേ?
ആ
രാത്രിയിലത്തേക്കുള്ള ഫുഡൊക്കെയാണ് നമ്മൾ ഉണ്ടാക്കാറ്. അപ്പൊ എന്തായാലും ഞാനൊരു കാര്യം, ഞാൻ തല കൊണ്ട് കഴുകി കട്ട് ചെയ്ത് സംഭവം റെഡിയാക്കി കൊണ്ടുവന്നതിന് ശേഷം ബാക്കി നമുക്ക് കാണാം.
കൊണ്ടുവരാ.
അപ്പൊ നമ്മളിത് ഇന്ന് തല വാങ്ങിച്ചുകൊണ്ട് വന്നതാണ് കേട്ടോ. ഇത് ഇത് അത്യാവശ്യം കേരയുടെ തലയാണ്, നല്ല മുഴുത്ത തലയാണ്. അപ്പൊ ഇത് ഒരു തല വാങ്ങിച്ചിട്ട് അവർ നമുക്കിങ്ങനെ കട്ട് ചെയ്ത് തന്ന കേട്ടോ, രണ്ടായിട്ട്. ഇങ്ങനെ ഒരു തലയാണ് ഇത് കട്ട് ചെയ്ത് നമ്മൾ രണ്ട് തലയാണ് വാങ്ങിച്ചത്. ഒരു തലയുടെ വില എന്ന് പറഞ്ഞാൽ അമ്പത് രൂപയായിരുന്നു അവിടെ. ഇതുണ്ടോ, നല്ല വലിയ തലയാണ് കേട്ടോ, വലിയ മീൻതലയാണ്. അപ്പോൾ ഈ മീൻതലയാണ് നമ്മളിന്ന് കറി വെക്കുന്നത്. കണ്ടില്ലേ, നല്ല മുഴുത്ത മീൻതലയാണ്. അപ്പോൾ നോക്കിക്കേ, കണ്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്ക് നന്നായിട്ട് വൃത്തിയാക്കി എടുക്കണം. ഈ മീൻതല നമ്മളിങ്ങനെ മുറിച്ച് കൊണ്ടുവന്നു ഉള്ളൂ. ഇനി ഇത് നമ്മളിങ്ങനെ അങ്ങിട്ടല്ല കറി വെക്കുന്നത്. നമ്മൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിൻ്റെ വേസ്റ്റൊക്കെ എടുത്ത് മാറ്റി ക്ലീൻ ചെയ്ത് ഈ തലയുടെ ബാക്കി വേണ്ടാത്ത ഭാഗങ്ങളെല്ലാം കളഞ്ഞിട്ട് പീസാക്കി തലയെടുക്കണം. അങ്ങനെയുള്ള തലക്കറിയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. കുറച്ചുകൂടെ ചെറിയ തലയാണെങ്കിൽ നമുക്ക് ഫുൾ തലയായിട്ട് തന്നെ നമുക്ക് കറി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒത്തിരി വലിയ തലയായതുകൊണ്ട് നമ്മൾ ഇങ്ങനെ ഇട്ട് കറി വെക്കാൻ പറ്റത്തില്ല. കാരണം നമുക്കൊരു അസ്വസ്ഥതയല്ല ഇത്രയും വലുതാകുമ്പോഴത്തേക്ക്. അതുകൊണ്ട് തന്നെ നമ്മളിതിനെ ഇതിൻ്റെ പീസൊക്കെ എടുത്ത് നന്നായിട്ട് പീസ് ചെയ്തിട്ട് അങ്ങനെയാണ് എടുക്കുന്നത്. അപ്പോൾ നമ്മളിത് നമ്മുടെ തലയൊക്കെ നമ്മൾ കുറച്ച് വലിപ്പത്തിലാട്ടോ കട്ട് ചെയ്തേക്കുന്നത്. കണ്ടോ, ഈ ഒരു സൈസിൽ ഈ ഒരു വലിപ്പത്തിൽ നമ്മൾ അത്യാവശ്യം മുഴുപ്പിനാണ് കട്ട് ചെയ്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ പീസാക്കി, നമ്മൾ വലിയ തലയായതുകൊണ്ട് തന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ഇതൊന്ന് വൃത്തിയായിട്ട് കഴുകാം. കഴുകി തുടങ്ങിയേ ഉള്ളൂ കേട്ടോ, രണ്ട് കഴുക് കഴുകിയതേ ഉള്ളൂ. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കണം. അപ്പോൾ നമുക്ക് കഴുകിയത് കഴുകിയത് ഇങ്ങ് മാറ്റാം. കണ്ടില്ലേ, ഇനിയും കഴുകണം. അപ്പോൾ ഇത്രയും വലിപ്പത്തിലാണ് നമ്മൾ തല കറി വെക്കാൻ പോകുന്നത് ഇന്ന്. എന്തായാലും ഞാനിപ്പോൾ പറയുന്നത് എന്നാ വെച്ചാൽ ഇതൊന്നും ചെയ്യാനായിട്ട് അമ്മ വരത്തില്ല കേട്ടോ, ഉള്ള കാര്യം പറയാം. ഇങ്ങനെയുള്ള ഇറച്ചി കഴുകാൻ ഇറച്ചി കഴുകാനാണേലും ഇറച്ചി നുറുക്കുന്നതാണേലും മീനൊക്കെയാണ്, മീൻ അമ്മ വെട്ടും. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, മീൻ തല ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ചെയ്യാനായിട്ട് അമ്മയ്ക്ക് ഇഷ്ടമല്ലാത്തതുകൊണ്ട് അമ്മ അത് ചെയ്യാനായിട്ട് വരില്ല. മീൻ തലയൊക്കെ അങ്ങനെ അമ്മയ്ക്ക് അങ്ങനെ കഴിക്കത്തില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് ഉണ്ടാക്കും, ടേസ്റ്റായിട്ട് ഉണ്ടാക്കും. അപ്പം ഞാനിതെല്ലാം കഴുകി വൃത്തിയാക്കി കൊടുത്തതിന് ശേഷം വേണം അമ്മയ്ക്ക് കുക്ക് ചെയ്യാനായിട്ട്. അപ്പം നമുക്കൊരു കാര്യം ചെയ്ത് നന്നായിട്ട് കഴുകിയെടുക്കാം. ഒരു രണ്ട് മൂന്ന് കഴുക്കും കൂടെ കഴുകി നല്ല ക്ലീൻ ആക്കി എടുത്തിട്ട് നമുക്ക് കറി വെക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് കാണാം.
അപ്പൊ നമ്മളിത് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ നമ്മൾ അതിനകത്തിട്ടൊന്ന് വരട്ടണം. ഇനി ഒരു നല്ല രണ്ട് ഒരു രണ്ട് ലക്ഷം ഇഞ്ചിയും ഒരു മൂന്നാല് കൂട്ടം വെളുത്തുള്ളിയും ഉണ്ട്.
എന്തോരം ഉണ്ടമ്മ ഇത്?
ഇത് ഇത്രയുണ്ട്, ഇത്രയും സാധനമുണ്ട്.
കടുകൊന്നും വേണ്ട ഇതിനല്ലേ?
ആ കടുവുണ്ട്.
വാവ്, നല്ല മണം വരുന്നുണ്ട് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ വന്നപ്പോ. തലക്കറി എന്ന് പറഞ്ഞാൽ ഒത്തിരി ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനം കേട്ടോ.
ഭയങ്കര ഇഷ്ടം, എല്ലാവർക്കും തലക്കറി ഇഷ്ടമാണ്.
മീൻകറിയുടെ ടേസ്റ്റ് അല്ല തലക്കറിക്ക് അല്ലേ?
തലക്കറിക്ക് തലക്കറിക്ക് വേറൊരു രുചിയാണ്. തലക്കറി ഇങ്ങനെ കണ്ടിക്കാതെ ചെറിയ മീൻ്റെ കേരമീൻ്റെ തല മുഴുവനെ ഇട്ടങ്ങോട്ട് കറി വെക്കണം. ഒരിക്കൽ നമ്മളങ്ങനെ വെച്ചില്ലേ, ആറേഴ് തല ഷാജഹാന്റെ മീൻ തല മേടിച്ചോണ്ട് വന്ന് ഏഴ് തല
വെച്ചിട്ടുണ്ട്. ആ, ഷാജഹാന്റെ അല്ല, ഷാജഹാൻ വിൽക്കണ മീനിന്റെ കേരയുടെ തല.
ഏഴ് തല ഞങ്ങളൊരു വലിയ ഉരുളിക്കകത്ത്.
അന്ന് നമുക്ക് യൂട്യൂബ് ചാനലൊന്നും ഇല്ല.
ഇല്ല, ചാനലില്ല അന്ന്
ആ, അത് നമ്മൾ ഇവിടെ തന്നെ കേട്ടോ ഉണ്ടാക്കിയത് അല്ലേ?
ഇവിടെ വെച്ചത്. വലിയ ഉരുളി വെച്ചിട്ട് മുഴുവനെ ആ തല നിരത്തി അങ്ങോട്ടിട്ട് കറി വെച്ചിട്ടുണ്ടല്ലോ.
അടുപ്പില്
നമ്മൾ ആർക്കാണ്ടൊക്കെ കൊടുത്തു തലക്കറി.
കൊടുത്തു. ആ,
ആ ഞങ്ങൾ മിക്കവാറും ഇവിടെ തലക്കറി തല കിട്ടുവാന്ന് മേടിച്ചോണ്ട് തലക്കറി വെക്കാറുണ്ട്,
പക്ഷെ വേറെ കാര്യമുണ്ട്, ഞാനും അമ്മയും മാത്രമേ കഴിക്കത്തുള്ളൂ, അച്ഛൻ കഴിക്കത്തില്ല അല്ലേ അമ്മ?
കഴിക്കുള്ളൂ. എനിക്ക് ഒത്തിരി ഇപ്പൊ കഴിക്കാൻ പാടില്ല, എന്നാലും തല മേടിക്കണമെന്ന് ഞാൻ പറയും.
ആ,
ഞാൻ പറവ മാർക്കറ്റിലൊക്കെ പോകുമ്പോ ഇവരുടെ ഇവരുടെ തലയുണ്ടോ എന്ന് ചോദിക്കാൻ പറയും ഞാൻ. അപ്പൊ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്വല്പം മല്ലി അങ്ങോട്ട് ഇടും, മല്ലിപ്പൊടി അത് മതി.
രണ്ട് വലിയ തലയുണ്ട് അല്ലേ?
രണ്ട് വലിയ ഇടണം. അപ്പൊ അതിന്റെ തക്കപോലെ മുളക് വേണം. മല്ലി കുറച്ച് മതി, മുളകാണ് കൂടുതൽ വേണ്ടുന്നത് തലക്കറിക്ക്. അത്രയും മതി. ഇനി മഞ്ഞപ്പൊടി.
അല്ല, നമ്മൾ മീൻകറിക്കും അങ്ങനെ തന്നെ ഇടുന്നല്ലേ അമ്മ?
ആ ആ മീൻ കറിക്ക് കുറച്ച് മല്ലി ചേർക്കണം. ഇത് ഇത്രയും മല്ലി മഞ്ഞപ്പൊടി. ഇനി ഇത് നല്ലപോലെ ഒന്ന് വരട്ടാൻ നമുക്ക്.
കറിവേപ്പിലയും പച്ചമുളകും ഒന്നും നമ്മൾ ഇട്ടിട്ടില്ല അല്ലേ?
കറിവേപ്പില ഇത് ഇപ്പൊ ഇട്ടിട്ടില്ല. കറിവേപ്പില നമ്മൾ മീനൊക്കെ പറക്കി വെച്ചിട്ടായിരുന്നുള്ളൂ. അപ്പൊ അതേ ഒന്ന് മൂത്ത് വരുന്നതേ ഉള്ളൂ കേട്ടോ. നല്ല പോലെ ഒന്ന് ചുമക്കണം ഇതൊന്ന്.
നമ്മളിത് കുറച്ച് പുളി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. ആ പുളിയുടെ വെള്ളമാണ് നമ്മൾ ഊറ്റി ഒഴിക്കുന്നത്. പുളി ഇടുന്നില്ല, പുളി വെള്ളമാണ് ഇടുന്നത്, ഒഴിക്കുന്നത് നമ്മൾ.
ഇത് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചാണ് കുടംപുളി അല്ലേ?
വെള്ളത്തിലിട്ട് വെച്ചതാ. ആ, അപ്പൊ ഇതൊരു ശകലം അങ്ങോട്ടൊന്ന് അടിച്ച് ഒന്നുകൂടെ ഒന്ന് കുഴക്കട്ടെ. നമ്മളൊന്ന് ഒന്ന് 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 പേസ്റ്റ് ആക്കട്ടെ, എങ്കിലേ നമുക്ക് കൊഴുപ്പ് കിട്ടുള്ളൂ.
മൊത്തം വെള്ളം ഒഴിക്കാണല്ലോ അല്ലേ?
ദേ കണ്ടോ, ഇപ്പൊ കൂടുതലായില്ലേ? നമ്മൾ പുളിയുടെ വെള്ളം അങ്ങോട്ട് ഊറ്റി ഒഴിക്കുക. പുളി ഇടുന്നില്ല കേട്ടോ. അതിന്റെ നമ്മൾ കൂടുതൽ ആ ആ കൂടുതൽ പുളി ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളതിന്റെ പുളി ചാറ് കിട്ടാൻ വേണ്ടിയിട്ട്.
പുളിയേ ഇടുന്നില്ല അല്ലേ മേ? ആ, എന്തോരം പുളിയുണ്ട്. ഇത് ഇത്രയും പുളി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത്രയും പുളിയുടെ വെള്ളം ഒഴിച്ച്
അപ്പൊ അത് നമ്മൾ ഉപ്പിടാൻ പോകണം. ഇത്ര ഉപ്പാണ് ഇപ്പൊ ഇടുന്നത്.
നല്ല ചുമന്ന കളറായിട്ടോ ഇപ്പൊ തന്നെ അല്ലേ?
ആ നല്ല
മുളക് പൊടി കാശ്മീരി ചില്ലി പൗഡറാണ് കൂടുതൽ അല്ലേ?
കാശ്മീരി ചിക്കൻ പൊടിയുടെ. അപ്പൊ നമ്മളിതിനകത്ത് കുറച്ച് വെള്ളവും കൂടി ഒഴിക്കുക.
അത് നമ്മുടെ മുളക് പൊടി കാശ്മീരി ചില്ലിയും പകുതി മറ്റേ സാധാ മുളകും കൂടെ പൊടിച്ച പൊടിയാ അല്ലേ?
പൊടിച്ചത് രണ്ടും കൂടെ. ഇച്ചിരി എരിവൊക്കെ വേണം തലക്കറിക്ക്. അപ്പൊ ഇത് നന്നായിട്ട് തിളക്കട്ടെ ഇവിടെ കിടന്ന്.
കറിവേപ്പില ഇപ്പൊ ഇടണ്ട അല്ലേ അമ്മേ?
വേണ്ട വേണ്ട, ആ ആ പച്ചമുളക് തിളച്ച് വാങ്ങാറായിരുന്നു കേട്ടോ മതി.
പച്ചമുളകും വേണ്ട ഇപ്പൊ അല്ലേ?
അപ്പൊ നമ്മളിത് നന്നായിട്ട് തിളക്കട്ടെ അടുത്ത കിടന്ന്. അപ്പൊ നമ്മുടെ ഉരുളിയുടെ അടുപ്പ് നോക്കിയിട്ട് കണ്ടില്ല. അപ്പൊ ഈ ഒരു തട്ടം കൊണ്ട് നമ്മൾ ഒന്ന് കമത്തി അടച്ചു വെക്കുവാണ്. ഒന്ന് തിളക്കട്ടെ.
നല്ല പുകയുണ്ട് അല്ലേ അമ്മേ?
ഇവിടെ കണ്ടമാനം പുകയുണ്ട്, ഭയങ്കര കാറ്റാണ് ഇവിടെ. ഭയങ്കര ഈ പാടത്തിന്റെ സൈഡും ഇവിടെ തോട്ടത്തിലെ റബ്ബറൊക്കെ പോയത് കൊണ്ട് ഭയങ്കര കാറ്റാ.
നമ്മുടെ തൊട്ടപ്പുറത്തെ തോട്ടത്തിന്റെ റബ്ബർ പോയത് നമ്മൾ കാണിച്ചായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ.
ആ കാറ്റിന്
എന്താ ആ കാറ്റിന് കാറ്റിന് നമ്മുടെ അവിടുത്തെ തൊട്ട് ഫ്രണ്ടിൽ നമ്മുടെ ചേർന്ന് നിന്ന റബ്ബർ മുഴുവൻ ഒടിഞ്ഞു പോയി. അപ്പൊ റബ്ബറെല്ലാം ഒടിഞ്ഞു പോയപ്പോ ഭയങ്കര പാടത്തുനിന്ന് കാറ്റ് ഇപ്പൊ ഇങ്ങോട്ട് വീശുന്നുണ്ട്. അപ്പൊ അത് നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ടായി മാറിയിട്ടുണ്ട് ഇപ്പൊ അല്ലേ?
നമുക്കിപ്പോ വൃത്തി ധനിയോ ഡിസംബർ മാസം പിന്നെ കാറ്റാണ്.
ചൂളക്കാറ്റ്.
ആ ജനുവരി കാറ്റ്, ജനുവരി കാറ്റെന്ന് പറയും ഇതിന്.
ആ,
ആ നമ്മുടെ മിറ്റമെല്ലാം കരിയില കൊണ്ട് മൂടി കിടക്കുവാ. രാവിലെ അടിച്ചു വാരിയതാ.
എന്നാലും കരിയിലയാകും അല്ലേ?
ആ കരിയിലയാ.
അപ്പൊ ഇനി നന്നായിട്ട് തിളക്കട്ടെ അല്ലേ ഇത്?
തിളക്കട്ടെ. ആ നമ്മൾ നമ്മുടെ പുളിയും ഇതെല്ലാം കൂടെ ചേർത്ത് നമ്മൾ തിളച്ചോന്നൊന്ന് നോക്കട്ടെ. തിളച്ചിട്ട് വേണം നമുക്കിത് പറക്കിയിടാനൊക്കെ ഉണ്ട്. ഞാനൊന്ന് അടപ്പ് പൊക്കി നോക്കട്ടെ. ആ അതേ
നന്നായിട്ട് വെട്ടി തിളച്ചല്ലേ?
നന്നായിട്ട് വെട്ടി തിളയ്ക്കുന്നുണ്ട്.
അപ്പോഴാണ് ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു ഇതിലേക്ക് ഇറങ്ങത്തുള്ളൂ അല്ലേ?
ആ അതിനകത്ത് ഇറങ്ങുള്ളൂ. ആ
പുളിയുടെയും അല്ലേ?
ആ
പുളി പിന്നെ നമ്മൾ വെള്ളമാണല്ലോ ഒഴിച്ചത്.
പുളിവെള്ളം, പുളിവെള്ളം
അമ്മ, ഞാൻ പുളി നമ്മൾ വെള്ളത്തിലിട്ടപ്പോൾ അമ്മ വെള്ളം പുളി തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചത്. അത് വെറുതെ വെറുതെ വെള്ളത്തിലിട്ടിരുന്നു അല്ലേ?
അല്ല, വെറുതെ വെള്ളത്തിലിട്ടതാണ്. തിളപ്പിച്ച വെള്ളം വേണ്ട. പുളി പച്ചവെള്ളത്തിനകത്തിട്ട് വെച്ചാൽ മതി. അല്ലെ തിളപ്പിച്ച് നമുക്ക് അന്നേരം ഒടിക്കാൻ അന്ന് തിള പുളി ഇട്ട് തിളപ്പിക്കാം.
തിളപ്പിക്കുക. ആ, ഇതിപ്പോ രാവിലെ നമ്മൾ ഇട്ട് വെച്ചിരുന്നു അല്ലേ?
ഉം. അപ്പൊ നമ്മളിനി ആ അപ്പൊ നമ്മളിത് ഇനി ഇത് പിറക്കി നമ്മളിതിനകത്തോട്ട് ഇടാൻ പോവുകയാണ്.
ഒരു രണ്ട് കിലോയിൽ കൂടുതലുണ്ട് ഇത്.
അതാണ് നമ്മുടെ വട്ടക്കലത്തിൽ വെക്കാൻ പറ്റാണ്ടായി പോയത്.
ആ കലത്തിനകത്ത് വെച്ചാൽ നമുക്കിത് നിറഞ്ഞിരിക്കും.
ഈ വട്ടക്കലത്തിൽ വെച്ചാൽ അങ്ങ് നിറഞ്ഞിരിക്കൂല്ലേ മേ?
ആ വരപ്പെല്ലാം കൂടെ വരുമ്പോഴത് ഉം ഇതെല്ലാം മീനാ.
ആ ചാറും എല്ലാം കൂടി ആകുമ്പോ അല്ലേ? ഇതിൽ നിറച്ചുണ്ട് അല്ലേ?
ഉം
ഇപ്പൊ നമ്മൾ ഉരുളി എടുത്തിട്ടും ഉരുളിയിലും കൊള്ളാത്ത അവസ്ഥയാണ് അല്ലേ തല?
അല്ലെ വലിയ ഉരുളി എടുക്കണമായിരുന്നു.
ഇത് ഇതിന്റെ വലിയ ഉരുളി എടുത്താൽ മതിയായിരുന്നു അല്ലേ?
ആ ഇനിയിപ്പോൾ രണ്ട് മൂന്ന് വർഷമേ ഉള്ളല്ലോ.
ആ കുഴപ്പമില്ല, പറ്റും അല്ലേ മേ?
ഉം
ഏകദേശം ആ ഉരുളിയുടെ അത്രയും തന്നെ വലിപ്പമുണ്ട് ഈ വട്ടക്കലത്തിന് അല്ലേ?
ഉണ്ട് ഈ കലത്തിന്. ആ ഉണ്ട്. ആ രണ്ട് മൂന്ന് കിലോ രണ്ട് കിലോ മീൻ വയ്ക്കാം ഈ ഉരുളി കട്ടക്കലത്തിൽ.
ആ പിന്നെ ഉണ്ടല്ലോ അമ്മേ, നമ്മള് വട്ടക്കലത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ നമ്മൾ ഇന്നാൾ സാമ്പാർ വെച്ചപ്പോഴത്തേക്ക് ഒരിക്കലും നമ്മൾ സാമൂഹ്യ സാമ്പാർ വെച്ചപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ വലിയ ചീനിച്ചട്ടിയിലാണ്, ഇൻഡാലിയത്തിന്റെ വലിയ ചീനിച്ചട്ടിയിലാണ് ഉണ്ടാക്കിയത്.
ഉം
അപ്പം അതിന്റെ ഒരു പ്രശ്നം എന്നാ വെച്ചാൽ നമുക്ക് എല്ലാവരും പറഞ്ഞു വട്ടക്കലത്തിൽ വെക്കുന്ന കാണാനായിട്ടായിരുന്നു ഇഷ്ടം എന്ന് പറഞ്ഞു. പക്ഷേങ്കിൽ അത്രയും നമുക്ക് കുറച്ച് വേറെ ആൾക്കൂടെ കൊടുക്കാനും കൂടെ കൂടി വേണ്ടിയിട്ട് ഉണ്ടാക്കി.
ആ
അപ്പൊ ഒത്തിരി ഉണ്ടായിരുന്നു നമുക്ക് സാമ്പാർ അല്ലേ?
അത് തന്നെ.
അപ്പൊ അതുകൊണ്ട് ഞങ്ങളുടെ വട്ടക്കലത്തിൽ നമുക്ക് പാക മീൻസ് കൊള്ളത്തില്ലായിരുന്നു, കൊള്ളത്തില്ലായിരുന്നു
സാമ്പാർ കിടക്കുന്ന കലത്തിനകത്ത് കൊള്ളുമില്ലായിരുന്നു അത്. അതുകൊണ്ടാണ് നമ്മൾ ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടിയാ
വലിയ ചീനിച്ചട്ടിക്കകത്ത് വെച്ചത്. അതുകൊണ്ടാ എല്ലാവർക്കും വട്ടക്കലത്തിൽ വെക്കുന്നതാണ് കാണാനും കഴിക്കാനും ഒക്കെ കഴിഞ്ഞ ഇഷ്ടം.
ഞങ്ങൾ സാധാരണ വെക്കുന്നതും വട്ടക്കലത്തിലാണ്.
വട്ടക്കല
പക്ഷെ നമ്മൾ കൂടുതൽ വെക്കുമ്പോൾ നമ്മൾ ഉരുളിയിലോ ഇൻഡാലിയത്തിന്റെ ചീനിച്ചട്ടിയിലും ഒക്കെ വെക്കും.
ഉരുളിയിൽ വേണം.
നമ്മൾ കുറച്ച് ഉലുവാപ്പൊടിയും കൂടെ ഇടുന്നുണ്ട്. ഈ ഉലുവാപ്പൊടി ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമ്മൾ ഈ മീനിന്റെ ക്ലാച്ചിലൊക്കെ നമുക്ക് മാറി കിട്ടാനാണ് ഈ ഉലുവ ചേർക്കുന്നത്. അത്രയും മതി.
ഉലുവ വറുത്ത് പൊടിച്ച ഉലുവ അല്ലേ?
വറുത്ത് പൊടിച്ച് വെച്ചേക്കുന്നതാ. അല്ല ഉലുവ പൊടിയത്തില്ലല്ലോ വറുക്കാതെ. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ അതിന്റെ മണ്ടയെ നമ്മളിങ്ങനെ കതുപ്പോട് കൂടി വെക്കുക.
ഇപ്പോഴാണ് നമ്മൾ കറിവേപ്പില ചേർക്കുന്നത്.
ആ ഇട ഇടുന്നത് അതാണ് തലക്കറിയുടെ. ഇങ്ങനെ കറിവേപ്പിലക്കകത്ത് പൊതിഞ്ഞതങ്ങ് വെക്കും. ദേ ഇനി പച്ചമുളകുണ്ട്, അത് കുറേ കൂടെ കഴിഞ്ഞേ നമ്മൾ ഇടുകയുള്ളൂ. കണ്ടോ, കരിവേപ്പിലക്കകത്ത് നമ്മൾ താത്ത് വെച്ച് ഉലുവാപ്പൊടി ഇട്ട് ഇനി നമ്മളൊന്ന് മൂടി അടച്ച് വയ്ക്കുക. ഒന്ന് എടുത്ത് നോക്കാം നമുക്ക് എന്നാ ആയെന്നാ.
ഇവിടെ ഇരിക്കട്ടെ അല്ലേ?
അതെ ഓക്കെ, ഒന്ന് നോക്കട്ടെ, ഒന്നുകൂടെ പറ്റണം.
കുറച്ചുകൂടെ ഇരുന്ന് ഇനി തുറന്നിരുന്ന് ഇച്ചിരി കൊടുക്കണം അല്ലേ?
ഉം ഉം ഉം
ഇപ്പൊ കനലിൽ തന്നെ ഇനി അങ്ങ് ഇരുന്നാ പോരെ? ഉപ്പ് വേണോ ഇച്ചിരി കൂടെ? വേണ്ട അല്ലേ? കപ്പ കഴിക്കണ ചാറ് വേണം, എന്നാലും ഇച്ചിരി കൂടെ കുറുകിയാലും കുഴപ്പമില്ല.
ഓ എന്നാൽ ഇത്രയും ചാറ് വേണ്ട.
വേണ്ട അല്ലേ?
അപ്പൊ നമ്മൾ കീറി വെച്ചേക്കുന്ന പച്ചമുളകും കൂടെ പറക്കി ഇതിന്റെ കൂടെ ഇടുവാണ്. ഇതുവരെ നമ്മൾ ഇട്ടില്ലായിരുന്നു കേട്ടോ.
കപ്പ വെച്ചതാണിത്. നമ്മളിതിന് ചേർത്ത ചുമന്ന മുളക് ചേർത്തില്ല. നമ്മൾ കാന്താരി മുളകും വെളുത്തുള്ളിയും ജീരകവും കൊ- കുറച്ച് തേങ്ങായും കൂടാണ് നല്ലത്. നല്ല മുട്ട പൊരിച്ച പോലെ ഇരിക്കും ഈ കപ്പ കേട്ടോ. ഞങ്ങൾ വാങ്ങിച്ചതായി കപ്പ, നമ്മുടെ പറമ്പിലെ കപ്പയല്ല, നമുക്ക് കപ്പയില്ല, വാങ്ങിച്ചാണ്. അപ്പൊ നമ്മുടെ കപ്പ എടുത്ത് വെക്കുന്ന കാണിക്കാൻ ഞാൻ നമ്മൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ കപ്പ കാണിച്ചത്, അതുകൊണ്ടാണ് നമ്മൾ കപ്പ കാണിക്കാഞ്ഞത്. അപ്പൊ കപ്പ ദൈവം എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമ്മളിനി തലക്കറി വാങ്ങാൻ പോവാ. നമ്മളിന്ന് നമ്മുടെ പച്ചമുളകൊക്കെ ഇട്ടാ അതേ പച്ചമുളകൊക്കെ നല്ല റെഡി ആയിട്ട് വെന്തിട്ടുണ്ട്. ദേ. ചാറും ചാറ് പറ്റിയിട്ടുണ്ട് വാങ്ങി വെക്കാൻ. അപ്പൊ ദേ നമ്മുടെ തലക്കറി നല്ല റെഡി ആയിട്ടുണ്ട്. തലക്കറി വിളമ്പുവാണ്. കപ്പയ്ക്കകത്തോട്ട് നമ്മൾ തലക്കറി കോരി വെക്കുക. ദേ നമ്മുടെ ക- കറി ഇങ്ങനെ വിളമ്പുവാണ്. നമ്മൾ കപ്പയ്ക്കകത്തോട്ട് വിളമ്പി വെക്കുക കഴിക്കാനുള്ളത്. കുറച്ച് ചാറും കൂടെ ഒഴിക്കാം. ദേ ന- നല്ല നല്ലൊരു സാധനമാണ് കഴിക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ഈ തലക്കറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും ഒന്നും തല കിട്ടത്തില്ല, തല കിട്ടാൻ പാടാ. അപ്പൊ നിങ്ങളും എന്നാ കാണിക്കണം, തലക്കറി തല എവിടെ കിട്ടി, അല്ലാതെ കേരമീൻ്റെ തലയാണ് ഏറ്റവും നല്ലത്. അതിനകത്താണ് മാംസങ്ങളൊക്കെ ഉള്ളത് കഴിക്കാനുള്ളത്. അതാണ് ഏറ്റവും നല്ലത്. നല്ല കേരമീൻ്റെ തല കിട്ടുമെന്ന് നിങ്ങൾ ഇതുപോലെ വാങ്ങിച്ച് കറി ഉണ്ടാക്കണം. അപ്പൊ ഇന്നെൻ്റെ കപ്പയും കേരമീൻ്റെ കേരമീൻ്റെ തലക്കറിയും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. കേരമീൻ്റെ തല മേടിക്കാൻ ആരും മറക്കരുത് കേട്ടോ. മറക്കരുതെന്ന് പറഞ്ഞാൽ ഇതുപോലെ നന്നായിട്ട് കറിയും വെക്കണം. നല്ല ഇതാണ് കറി. ഇത് രണ്ടു ദിവസമൊക്കെയുള്ള കറിയുണ്ട് നമുക്ക്.